ജന്മങ്ങളായ് ഭാഗം 33. അതോ ഇന്ന് എത്ര ഭംഗിയായിട്ടാണെന്നറിയോ നീ രണ്ട് പ്രാവശ്യവും നൃത്തം ചെയ്തത്? ആദ്യം ചെയ്തതിലും കുറച്ചുകൂടി ഭംഗി ആ അമ്മയുടെ ഒപ്പം ചെയ്തപ്പോഴാണെന്ന് എനിക്ക് തോന്നി, അവൻ പറഞ്ഞു. എനിക്കും തോന്നി. ഞാനും ആ അമ്മയുടെ ഒപ്പം ശരിക്കും മനസ്സറിഞ്ഞ് തന്നെയാണ് നൃത്തം ചെയ്തത്. ആദ്യം ചെയ്തപ്പോൾ ആരോടും ഉള്ള വാശിക്ക് ചെയ്തതാണെങ്കിൽ രണ്ടാമത് ആ അമ്മയോടൊപ്പം ചെയ്തപ്പോൾ മനസ്സറിഞ്ഞ് തന്നെയാണ് ഞാൻ ചെയ്തത്. അതുകൊണ്ടായിരിക്കാം കൂടുതൽ ഭംഗി തോന്നിയത്, അവൾ പറഞ്ഞു. അല്ല, നമ്മളിപ്പോൾ എങ്ങോട്ടാ പോകുന്നത്? അവൾ പെട്ടെന്ന് ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചു. അതോ, ഞാൻ പറയാം, വെയിറ്റ് ചെയ്യ്. എന്താ എൻ്റെ ഒപ്പം വരുന്നത് കൊണ്ട് പേടിയുണ്ടോ സൂര്യയ്ക്ക്? അവൻ ചോദിച്ചു. ഇല്ല, ഞാൻ ചോദിച്ചു എന്നേയുള്ളൂ, അവൾ ഒട്ടും ആലോചിക്കാതെ തന്നെ മറുപടി പറഞ്ഞു. ഇന്ന് കോളേജിൽ വന്നപ്പോൾ തന്നെ കൂട്ടുകെട്ടൊക്കെ കിട്ടിയല്ലോ, അവൻ പറഞ്ഞു. ഞാൻ സിദ്ധാർത്ഥേട്ടൻ്റെ ക്യാബിനിലുണ്ടായിരുന്നില്ലേ? ആ സമയത്ത് നമ്മുടെ ജിഷ പിടിച്ച കൂട്ടാണ് ദിവ്യയും ഷാരോണും. പക്ഷേ പിന്നീട് ഞങ്ങൾ നല്ല കൂട്ടുകാരായിട്ടോ, അവൾ പറഞ്ഞു. പിന്നെ സിദ്ധേട്ടൻ്റെ അടുത്തേക്ക് വരാൻ നേരത്താ അഭിജിത്തിനെയും അശ്വജിത്തിനെയും പരിചയപ്പെടുന്നത്. കണ്ടിട്ട് നല്ല കൂട്ടുകാരായിരിക്കുമെന്ന് എനിക്ക് തോന്നി, അവൾ പറഞ്ഞു. നല്ല കൂട്ടുകാരാണ് അശ്വജിത്ത്, അഭിജിത്ത്. കുഴപ്പമില്ല, രണ്ടുപേരും സൈലൻറ്റ് കുട്ടികളാണ്. ഒരുപാട് ഒച്ചപ്പാടും ബഹളവും ഒന്നുമില്ലാത്ത ചെറുപ്പക്കാരാണ്, സിദ്ധാർത്ഥ് പറഞ്ഞു. പിന്നെ ഷാരോണും ദിവ്യയും, അവരും കുഴപ്പമൊന്നുമില്ല, നല്ല കൂട്ടുകാരായിരിക്കും നിനക്ക്. അവൻ പറയുന്നത് കേട്ട് അവൾ വാ തുറന്ന് അവനെ നോക്കിയിരുന്നു. അത് സിദ്ധുവേട്ടന് എങ്ങനെ അറിയാം? അവൾ ചോദിച്ചു. ഞാൻ നിന്റെ കൂടെ അവരെ കണ്ടപ്പോൾ തന്നെ അവരെക്കുറിച്ച് അന്വേഷിച്ചു. അതുകൊണ്ടാണ് ആ കൂട്ടുകെട്ട് നല്ലതാണെന്ന് ഞാൻ പറഞ്ഞത്. സിദ്ധുവേട്ടാ, ഓഫീസിൽ പോകണ്ടേ? അവൾ ചോദിച്ചു. ഇപ്പോൾ ലഞ്ച് ടൈം ആണല്ലോ, നമുക്ക് എന്തെങ്കിലും കഴിച്ചാലോ? അവൻ ചോദിച്ചു. എവിടെ കഴിക്കും? ഇതേ ഡൽഹിയല്ല, ഇവിടെ നമ്മളെ ശ്രദ്ധിക്കാൻ ഒരുപാട് ആളുകളുണ്ടാവുമെന്ന് സിദ്ധുവേട്ടൻ തന്നെയല്ലേ പറഞ്ഞത്? അവൾ ചോദിച്ചു. അത് ശരിയാണ്, എന്ന് വെച്ച് എനിക്ക് വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, അവൻ പറഞ്ഞു. ഒരു കാര്യം ചെയ്താലോ? ഇവിടെയുള്ള എൻ്റെ ഫ്ലാറ്റിലേക്ക് പോയാലോ? ഭക്ഷണം നമുക്ക് പുറത്തുനിന്ന് ഓർഡർ ചെയ്യാം, അവൻ പറഞ്ഞു. ശരി, അവൾ സമ്മതിച്ചു. അവൻ്റെ കാറ് ഒരു ലക്ഷറി അപ്പാർട്ട്മെൻറ്റിലേക്കാണ് ചെന്നത്. ഭദ്ര കാറിൽ നിന്നും ഇറങ്ങി ആ അപ്പാർട്ട്മെൻറ്റിലേക്ക് നോക്കി. ഇങ്ങനെ ഇവിടെ തന്നെ നോക്കി നിൽക്കാതെ അകത്തേക്ക് വാ, അവൻ അവളെയും വിളിച്ചുകൊണ്ട് അപ്പാർട്ട്മെൻറ്റിൻ്റെ അകത്തേക്ക് പോയി. 21-ാമത്തെ നിലയിലായിരുന്നു അവരുടെ അപ്പാർട്ട്മെൻറ്റ്. ഡോറ് തുറന്ന് അകത്തേക്ക് കയറിയതും അവൾ ആ മനോഹരമായ അപ്പാർട്ട്മെൻറ്റ് നോക്കിക്കാണുകയായിരുന്നു. പിങ്ക് കളറായിരുന്നു അവിടെ. നല്ല ഭംഗി തോന്നിച്ചു ആ കളർ. അവൾ അവനെ നോക്കി. ഇത് ഞാൻ മിക്ക ദിവസങ്ങളും ഇവിടെ തന്നെയായിരിക്കും. തറവാട്ടിലേക്ക് വളരെ കുറവാണ് പോകുന്നത്. എനിക്കിഷ്ടമല്ല അവിടെ. ഞാൻ പറഞ്ഞില്ലേ, മുത്തശ്ശൻ്റെ അനിയനും വിനീഷും അവരെല്ലാം ഉണ്ട്. എനിക്ക് ഒരുപാടൊന്നും അവരുടെ അടുത്ത് അഭിനയിച്ച് നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ സ്വയം എടുത്ത തീരുമാനമാണ് ഈ അപ്പാർട്ട്മെൻറ്റ് വാങ്ങിയത്. ഇവിടെയാവുമ്പോൾ ആരുടെ ശല്യം ഉണ്ടാവില്ല, അവൻ പറഞ്ഞു. അപ്പോൾ ഇവിടെ തന്നെയാണോ രാത്രി തങ്ങാൻ ഉദ്ദേശിക്കുന്നത്? അവൾ ചോദിച്ചു. ഏയ് ഇല്ല, ഞാൻ തറവാട്ടിലേക്ക് വരും. അവിടെ അടുത്ത് തന്നെ നീയുണ്ടല്ലോ. എപ്പോൾ കാണണമെന്ന് തോന്നിയാലും എനിക്ക് വേഗം വന്ന് നിന്നെ കാണാൻ അവിടെ നിൽക്കുന്നതാണ് നല്ലത്. അതാണ് എളുപ്പവും, അവൻ പറഞ്ഞു. എന്തോ എനിക്ക് മനസ്സിലായില്ല. എന്നെ വന്ന് കാണാനോ? ഓടിക്കും ഞാൻ. അവിടെ ആരൊക്കെയുണ്ടെന്ന് അറിയാവോ? ആ സഞ്ജയ് ഏട്ടനാണെങ്കിൽ ഇപ്പോൾ രാത്രി ഉറക്കവുമില്ല, അവൾ പറഞ്ഞു. അതിൻ്റെ കാരണം ജിഷയല്ലേ? സിദ്ധു ചോദിച്ചത് കേട്ട് അവൾ അമ്പരന്ന് അവനെ നോക്കി. നീ എന്തിനാ എപ്പോഴും ഞെട്ടി ഇങ്ങനെ എന്നെ നോക്കുന്നത്? നിന്നെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടാവും എന്ന് നിനക്കറിയാൻ പാടില്ലേ? അപ്പോൾ ഇക്കാര്യവും ഞാൻ ശ്രദ്ധിക്കില്ല എന്ന് നിനക്ക് തോന്നിയോ? അവൻ ചോദിച്ചു. അവൾ കൈകൂപ്പിക്കൊണ്ട് അവനെ തൊഴുതു നിന്നുകൊണ്ട് പറഞ്ഞു, ഞാൻ തോറ്റു. എനിക്ക് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റുമോ ഇനി ദൈവമേ? എങ്ങനെ വായി നോക്കി നടന്ന ഞാനാണ് കൂട്ടിലടച്ച കിളിയെപ്പോലെ ഈ മുഖം മാത്രം കണ്ടുകൊണ്ട് ഇനി ജീവിക്കണമല്ലോ. അവൾ അവൻ്റെ മുഖത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അവൾ അവൻ്റെ മുഖത്തു നിന്ന് കൈയെടുക്കാൻ പോയതും പെട്ടെന്ന് അവൻ അവളുടെ കയ്യിൽ കയറി പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ കേട്ടില്ല, ഒന്നുകൂടി പറഞ്ഞേ. അത് വേറൊന്നുമല്ല, ഇതുപോലെ തന്നെ വായി നോക്കി നടക്കുന്ന കാര്യം അമ്പലത്തിൽ വെച്ച് പറഞ്ഞായിരുന്നു അല്ലേ? ഞാൻ മറന്നുപോയിരുന്നു. അപ്പോൾ ഞാനൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ കയ്യിൽ നിന്നെ കിട്ടുമെന്ന്. കറക്റ്റായിട്ട് നീ തന്നെ വന്ന് എൻ്റെ വലയിൽ ചാടി. അവൻ പെട്ടെന്ന് അവളുടെ അരയിലൂടെ ചേർത്ത് അവളെ പിടിച്ചു. വിട് സിദ്ധുവേട്ടാ, ഞാനാകെ വിയർത്തിരിക്കുകയാണ്. രണ്ട് പ്രാവശ്യം നൃത്തം ചെയ്തപ്പോൾ തന്നെ ഞാൻ നന്നായി വിയർത്തു. എന്നെ പിടിക്കണ്ട, അവൾ പറഞ്ഞു. പിന്നെ എന്ന് പറഞ്ഞ് അവൻ അവളുടെ കവളിലേക്ക് അവൻ്റെ ചുണ്ടുകൾ കൊണ്ടുപോയി അവളുടെ കവളിൽ ചുംബിച്ചു. അതിനുശേഷം അവളുടെ കവളിലൊന്ന് കടിച്ചു. ഔ ആ! അവൾ പെട്ടെന്ന് വലിയ വായിൽ കരഞ്ഞു. എന്നിട്ട് അവനെ തള്ളി മാറ്റി. ചുണ്ടുകൾ കൂർപ്പിച്ച് ഒരു കള്ളപ്പരിഭവത്തോടെ അവൾ അവനെ നോക്കി നിന്നു. അവൻ വീണ്ടും അവളുടെ അടുത്തേക്ക് വന്നതും പെട്ടെന്ന് രണ്ട് കൈകൾ കൊണ്ടും അവളുടെ കവളുകൾ മറച്ചു. എന്നെ കടിക്കല്ലേ, ഞാൻ ഇനി എങ്ങനെയാ കോളേജിൽ പോകുന്നേ? ഈ പാട് എല്ലാവരും ചോദിക്കില്ലേ? അവൾ പരിഭവം പോലെ പറഞ്ഞു. ചോദിക്കട്ടെ, ചോദിക്കുന്നവരോട് പറഞ്ഞാൽ മതി സിദ്ധാർത്ഥ മേനോൻ തന്നതാണെന്ന്, അവൻ പറഞ്ഞു. പിന്നെ സിദ്ധാർത്ഥ മേനോൻ തന്നതാണെന്ന് പറഞ്ഞ് കാണിക്കാൻ ഇതെന്താ വല്ല പട്ടിയും പൂച്ചയാണോ? അവൾ വീണ്ടും കവളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു.
എന്താണെന്ന് അറിയില്ല, എപ്പോഴും എനിക്ക് ഈ കവിളിൽ കടിക്കാൻ തോന്നും, അവൻ പറഞ്ഞു. അത് തിരിച്ച് നല്ല കടി കിട്ടുമ്പോൾ നിർത്തിക്കോളും, അവളും പറഞ്ഞു. അപ്പോഴേക്കും ഭക്ഷണമെത്തി. അവൾ തന്നെ അത് എല്ലാം ഡൈനിങ് ടേബിളിൽ എടുത്തു വെച്ചു. ഞാനൊന്ന് ഫ്രഷായിട്ട് വരാട്ടോ എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്നും ബെഡ്റൂമിലേക്ക് പോകുന്നത് അവൾ നോക്കി നിന്നു. അവൾ ആ ഫ്ലാറ്റ് മുഴുവനും ഒന്ന് ചുറ്റിക്കാണുകയായിരുന്നു. കൊച്ചിയിലെ ഹൃദയഭാഗത്താണ് ആ ഫ്ലാറ്റ്. അവിടെ നിന്ന് നോക്കിയ നിറയെ തിരക്കുകളിലൂടെ ഓടുന്ന റോഡുകൾ കാണാം. അതും വളരെ ചെറുതായി മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. രാത്രിയിൽ നല്ല ഭംഗിയായിരിക്കും അവിടെ നിന്ന് കാണാൻ എന്ന് അവൾക്ക് തോന്നി. അപ്പോഴാണ് അവളുടെ ഫോൺ റിങ് ചെയ്തത്. നോക്കിയപ്പോൾ ജിഷയായിരുന്നു. എടാ, നീ ഭക്ഷണം കഴിച്ചിട്ടല്ലേ വരൂ? ജിഷ ചോദിച്ചു. അതെ, ഞാൻ ഭക്ഷണം കഴിച്ചിട്ടേ വരൂ. നിങ്ങൾ കഴിച്ചോ? പിന്നെ ഞാൻ എവിടെയാണെന്ന് അവർ ചോദിച്ചായിരുന്നോ? അവൾ ചോദിച്ചു. ചോദിച്ചായിരുന്നു. ഞാൻ പറഞ്ഞു അവളുടെ ഏട്ടൻ വന്ന് കൊണ്ടുപോയതാണെന്ന്, ജിഷ പറഞ്ഞു. നിങ്ങൾ ഇപ്പോൾ എവിടെയാ? ജിഷ ചോദിച്ചു. അത് ഞങ്ങളിപ്പോൾ സിദ്ധാർത്ഥേട്ടൻ്റെ അപ്പാർട്ട്മെൻറ്റിലാണ്, അവൾ പറഞ്ഞു. എൻ്റെ പൊന്നു ഭദ്ര, നീ എപ്പോഴും എന്തിനാ ആ പുലിമടയിൽ ചെന്ന് കയറുന്നത്? രാവിലെ ആ ചുണ്ടിൻ്റെ പരിക്ക് ഒന്ന് മാറി വരുന്നതല്ലേ ഉള്ളൂ. ഓർമ്മ വേണം, ജിഷ പറഞ്ഞു. അവൾ ജിഷയുമായി സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോഴാണ് പുറകിലൂടെ രണ്ട് കൈകൾ അവളുടെ വയറിലേക്ക് വന്ന് കെട്ടിപ്പിടിച്ചത്. അവൾക്ക് അത് സിദ്ധാർത്ഥാണെന്ന് മനസ്സിലായി. അവൻ അവളെ മുറുകെ കെട്ടിപ്പിടിച്ചു നിന്നു. എന്നാ ഞാൻ വിളിക്കാടി എന്ന് പറഞ്ഞ് ഭദ്ര വേഗം ഫോൺ കട്ട് ചെയ്തു. എന്താണ് സാറേ ഉദ്ദേശം? ഭദ്ര ചോദിച്ചു. ഒരു ഉദ്ദേശവുമില്ല, കുറച്ചു നേരം എനിക്കിങ്ങനെ നിൽക്കണം തോന്നി. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ആ നൃത്തം കണ്ടപ്പോൾ അമ്മയെ ഓർമ്മ വന്നെന്ന്. അപ്പോൾ എനിക്ക് നിൻ്റെ പ്രസൻസ് വേണമെന്ന് തോന്നി, അല്ലെങ്കിൽ അമ്മയുടെ, അവൻ പറഞ്ഞു. അതിനെന്താ, ഞാൻ എപ്പോഴും കൂടെയുണ്ടാകും. പിന്നെ അമ്മയുടെ കാര്യം അധികം വിഷമിക്കേണ്ടി വരില്ല കേട്ടോ. നമുക്ക് വേഗം അമ്മയെ കണ്ടുപിടിക്കാം. ഉറപ്പായിട്ടും കണ്ടുപിടിക്കാൻ പറ്റും, ഞാൻ സഹായിക്കാം, അവൾ പറഞ്ഞു. അറിയാം. ഇപ്പോൾ നിൻ്റെ ഈ സാമീപ്യം എത്രമാത്രം ആശ്വാസം നൽകുന്നുണ്ടെന്നറിയോ? അവൻ പറഞ്ഞുകൊണ്ട് അവളെ തിരിച്ചു നിർത്തി. അവളുടെ കവിളിലും നെറ്റിയിലും ചുംബിച്ചു. അവളുടെ ചുണ്ടുകളിലേക്ക് പോയതും അവൾ പെട്ടെന്ന് രണ്ട് കൈകൊണ്ടും അവളുടെ ചുണ്ടുകൾ മറച്ചു പിടിച്ചു. അവളുടെ ആ പ്രവൃത്തി കണ്ട് അവന് ചിരിച്ചു പോയിരുന്നു. എന്തിനാ ചിരിക്കുന്നത്? സിദ്ധേട്ടൻ്റെ അടുത്തേക്ക് വരുമ്പോൾ എപ്പോഴും എനിക്ക് ഓരോ പരിക്കുകളാണ്, അവൾ പറഞ്ഞു. അതിന് ഞാനെന്ത് ചെയ്തിട്ടാ? അവൻ ചോദിച്ചു. ഒന്നും ചെയ്തിട്ടില്ല അല്ലേ? രാവിലെ ആ പരിക്കിൽ നിന്നും എങ്ങനെയാണെന്നറിയോ ഞാൻ ജിഷയുടെ അടുത്ത് നിന്നും കൂട്ടുകാരിയുടെ അടുത്ത് നിന്നെല്ലാം രക്ഷപ്പെട്ടത്? പിന്നീട് ജിഷയും ദിവ്യയും സംസാരിച്ചതെല്ലാം അവൾ സിദ്ധാർത്ഥിനോട് പറഞ്ഞു. അത് കേട്ടതും അവൻ ചിരിച്ചു പോയിരുന്നു. അവൻ ചിരിക്കുന്നത് നോക്കി അവൾ നിന്നു. എന്ത് ഭംഗിയാണെന്നറിയോ സിദ്ധുവേട്ടൻ ഇങ്ങനെ ചിരിക്കുന്നത് കാണുമ്പോൾ? ആ നുണക്കുഴി കാണാൻ തന്നെ എനിക്ക് എന്തിഷ്ടാണെന്നറിയോ, അവൾ പറഞ്ഞു.
നുണക്കുഴി മാത്രമാണോ ഇഷ്ടം? അവൻ വല്ലാത്തൊരു ഭാവത്തോടെ ചോദിച്ചു. അവൻ്റെ ആ ഭാവം കണ്ടതും ഭദ്രയുടെ നെഞ്ചൊന്നാളി. അത് ഞാൻ. അവളൊന്നും പറയാതെ നിന്നു. പറയ് ഭദ്ര, എൻ്റെ നുണക്കുഴി മാത്രമാണോ നിനക്കിഷ്ടം? അവൻ ചോദിച്ചു. അവൾ ഇല്ല എന്ന് തലയാട്ടി. പിന്നെ എനിക്ക് സിദ്ധാർത്ഥേട്ടനെ ഒരുപാട് ഇഷ്ടമാണ്. അതിൽ ഈ നുണക്കുഴിയും ഈ തലമുടിയും എല്ലാം ഇഷ്ടമാണ്. പിന്നെ ഈ ചുണ്ടുകളും ഇഷ്ടമാണ്. അങ്ങനെ ഓരോന്നും എടുത്തു പറയാനില്ല. എനിക്കിഷ്ടമാണ്. എൻ്റെ ജീവനാണ്, എൻ്റെ പ്രാണനാണ്, അവൾ പറഞ്ഞു. അവളിൽ നിന്നും കേൾക്കുന്ന ഓരോ വാക്കുകളും അവൻ്റെ ശരീരത്തെ വല്ലാതെ തളർത്തുന്നുണ്ടായിരുന്നു. മനസ്സ് നിറഞ്ഞ് കവിയുന്നത് പോലെ അവന് തോന്നി. എനിക്ക് എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ പെണ്ണാണ് എൻ്റെ സൂര്യഭദ്ര. അവസാനത്തെ പെണ്ണും നീ തന്നെയായിരിക്കും. മറ്റൊരു പെണ്ണിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല, എൻ്റെ മനസ്സിൽ വന്നിട്ട് പോലുമില്ല. അപ്പോൾ എങ്ങനെയൊക്കെ പെരുമാറണമെന്നൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞ് അവൻ വീണ്ടും അവളെ ചേർത്ത് പിടിച്ചു. ആര് പറഞ്ഞു അറിയില്ല എന്ന്? നന്നായിട്ടറിയാം സിദ്ധാർത്ഥ മേനോന്, അവൾ പറഞ്ഞു. ആണോ? എനിക്ക് നന്നായിട്ടറിയാമെന്ന് നിനക്കെങ്ങനെ മനസ്സിലായി? അവൻ ചോദിച്ചു. അതൊക്കെ മനസ്സിലായി. അതെ, സമയം പോകുന്നു, വേഗം ഭക്ഷണം കഴിക്കാം, അവൾ അവിടെ നിന്നും പിന്നെ ആ സംസാരത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ വേണ്ടി പറഞ്ഞു. വേഗം ഡൈനിങ് ഏരിയയിലേക്ക് നടന്നു. അവിടെ കൊണ്ടുവന്ന ഭക്ഷണം എല്ലാം അവൾ തന്നെ സെർവ് ചെയ്തു. രണ്ടുപേരും സംസാരിച്ചുകൊണ്ട് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും കുറച്ചു നേരം കൂടി രണ്ടുപേരും ബാൽക്കണിയിൽ വന്നിരുന്നു. സമയം 2 മണി ആയതും സിദ്ധാർത്ഥ് അവളെ തിരിച്ച് കോളേജിൽ കൊണ്ടുവന്നാക്കി. അവൻ അവൾ പോകുന്നത് നോക്കി നിന്നു. ഭദ്ര സന്തോഷത്തോടെ കോളേജിലേക്ക് കയറി വരുമ്പോഴാണ് ഡി എന്നുള്ള വിളി കേൾക്കുന്നത്. അവൾ പെട്ടെന്ന് ചുറ്റും നോക്കി. അപ്പോഴാണ് അവൾ വിനീഷിനെയും വിജീഷിനെയും അവരുടെ അടുത്ത് നിൽക്കുന്ന ഗായത്രിയെയും കാണുന്നത്. അവരാണ് വിളിച്ചതെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ അവരെ നോക്കി. നീ ഇത് എവിടെ പോയതാ? ഗായത്രി ചോദിച്ചു. അതെന്താ ഞാൻ ഇവിടെ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ട് പോണോ എന്ന് നിയമമുണ്ടോ? ഭദ്ര ചോദിച്ചു. അവളുടെ ആ ചോദ്യം ഇഷ്ടപ്പെടാതിരുന്ന ഗായത്രി വിനീഷിനെയും വിജീഷിനെയും നോക്കി. വിനീഷ് ഭദ്രയെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്നത് ഗായത്രി കണ്ടു. ഞാൻ പറഞ്ഞില്ലേ ഇവള് അഹങ്കാരിയാണെന്ന്, ഗായത്രി എല്ലാവരോടും നോക്കിക്കൊണ്ട് പറഞ്ഞു. അഹങ്കാരമൊന്നുമല്ല, നിങ്ങളുടെ അടുത്ത് നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഇതും ഇതിനപ്പുറവും കയ്യിൽ വേണം, അവൾ പറഞ്ഞു.
ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയതാണ്, അവൾ പറഞ്ഞു. അതിന് ഇവിടെയുണ്ടല്ലോ ഫുഡ്, അതിലൊരുത്തൻ പറഞ്ഞു. എനിക്ക് ഇവിടുത്തെ ഫുഡ് പിടിക്കില്ല, അതുകൊണ്ട് ഞാൻ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയതാണ്, അവൾ പറഞ്ഞു. നീ ഒറ്റയ്ക്കോ? ഗായത്രി അവളെ അർത്ഥം വെച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. എൻ്റെ ഏട്ടനുണ്ടായിരുന്നു, എന്നെ ഇവിടെ ഇപ്പോൾ ആക്കിയിട്ട് പോയതേയുള്ളൂ, അവൾ പറഞ്ഞു. ഈ കോളേജിൽ വന്നിട്ട് പുറമേ നിന്ന് വന്ന നീ അഭ്യാസം കാണിക്കാമെന്ന് വിചാരിക്കേണ്ട. നൃത്തമെല്ലാം കണ്ടു, നന്നായിട്ടുണ്ട്. അതിൻ്റെ അഹങ്കാരമൊന്നും ഇവിടേക്ക് ഇറക്കണ്ട, വിനീഷാണ് പറഞ്ഞത്. ഇല്ല ചേട്ടാ, ഈ കോളേജിലും വലിയ കോളേജാണ് ഞാൻ പഠിക്കുന്ന ഗന്ധർവ മഹാവിദ്യാലയം. അതും നിങ്ങളുടെ ഈ കോളേജിലെ ഓണറിൻ്റെ തന്നെ കോളേജാണ്. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞ പരസ്പരം വഴക്കിടേണ്ടവരല്ല. നമ്മുടെ ഏത് കോളേജിന് കിട്ടിയാലും അത് നമ്മുടെ കോളേജിലെ സാരഥിയായ സിദ്ധാർത്ഥ മേനോൻ സാറിനുള്ളതാണ്, അവൾ പറഞ്ഞു. അവളത് പറയുമ്പോൾ അവളുടെ മുഖത്തേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കി നിൽക്കുകയായിരുന്നു ഗായത്രി. എന്നാൽ വിനീഷ് ഭദ്രയുടെ കണ്ണുകളിലേക്കും അവളുടെ മുഖത്തേക്കും നോക്കി നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് ഞാൻ എന്നാൽ കഴിയും വിധം നന്നായി തന്നെ പെർഫോം ചെയ്യും. അത് എൻ്റെ കോളേജിന് വേണ്ടിയും എൻ്റെ അധ്യാപകർക്ക് വേണ്ടിയുമാണ്. അതിനെ ആരെതിർക്കാൻ നോക്കിയാലും അതിനെതിരെ ആര് പണിതാലും ഈ സൂര്യഭദ്രയ്ക്ക് ഒരു കുഴപ്പവുമില്ല. അതവൾ ഗായത്രിയുടെ മുഖത്ത് നോക്കിയാണ് പറഞ്ഞത്. ഗായത്രിയുടെ മുഖം ദേഷ്യം കൊണ്ട് വിറയ്ക്കുന്നത് അവൾ കണ്ടു. എന്നാൽ ഭദ്രയെ ഇറക്കിയിട്ട് അവൾ പോകുന്നത് നോക്കി നിന്ന സിദ്ധാർത്ഥ് വിനീഷും വിജീഷും ഗായത്രിയും സൂര്യഭദ്രയോട് സംസാരിച്ചു നിൽക്കുന്നത് അവൻ കണ്ടു. വിനീഷ് അവളെ തന്നെ നോക്കി നിൽക്കുന്നത് അവൻ കണ്ടു. അതോടുകൂടി സിദ്ധാർത്ഥിൻ്റെ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാത്ത വിധമായിരുന്നു. അവൻ ഡ്രൈവറോട് കാറ് വേഗം എടുക്കാൻ പറഞ്ഞു. അവൻ ആ കോളേജിൻ്റെ പാർക്കിംഗ് ഏരിയയിലേക്കാണ് ആ കാറ് കൊണ്ടുപോയത്. അതിൽ നിന്നും ഇറങ്ങി അവിടെ കിടന്ന അവൻ്റെ മറ്റൊരു കാറിലേക്ക് കയറി. എന്നിട്ട് ആ കാറും എടുത്തുകൊണ്ട് അവൻ ഭദ്ര നിൽക്കുന്നതിൻ്റെ അടുത്തേക്ക് ചെന്നു. അവനെ കാറിൽ കണ്ടതും വിനീഷും വിജീഷും ഗായത്രിയും അവരുടെ കൂടെയുണ്ടായിരുന്ന കൂട്ടുകാരും എഴുന്നേറ്റ് നിന്നു. അവൻ കാറിലിരുന്നു കൊണ്ട് തന്നെ വിനീഷിനെയും വിജീഷിനെയും എല്ലാം ദേഷ്യത്തോടെ നോക്കി. പിന്നെ ഭദ്രയെയും. അവൾ ഒരു പുഞ്ചിരിയോടെ തന്നെ അവനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. വിനീഷ്, ഞാൻ പറഞ്ഞു നിങ്ങൾ ഈ കോളേജിൽ നടക്കുന്ന ഫംഗ്ഷനിൽ ഇടപെടരുതെന്ന്. നിങ്ങളുടെ പേര് ഒരു കാരണവശാലും ഞാനിവിടെ കേൾക്കരുത്, കേട്ടല്ലോ? നിന്നോട് മാത്രമല്ല എല്ലാവരോടും കൂടിയാണ് ഞാൻ പറയുന്നത്, സിദ്ധാർത്ഥ് ദേഷ്യത്തോടെ അവരോട് പറഞ്ഞു. എന്നിട്ട് അവൻ ഭദ്രയെ നോക്കി. ഡാൻസ് പെർഫോമൻസ് നന്നായിരുന്നു. അവൻ ഒന്നും അറിയാത്തതുപോലെ ഭദ്രയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. Thank you sir, ചിരിച്ചുകൊണ്ട് ഭദ്രയും പറഞ്ഞു. വീണ്ടും വിനീഷിനെയും അവൻ്റെ ഗ്യാങ്ങിനെയും നോക്കി. പറഞ്ഞത് മറക്കണ്ട, ഒരാൾ പോലും നിങ്ങൾക്കെതിരെ വായ തുറന്നാൽ അറിയാലോ ഞാൻ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നതെന്ന്. അത്രയും പറഞ്ഞ് സിദ്ധാർത്ഥ് കാർ എടുത്തുകൊണ്ട് പോകുന്നത് നോക്കി നിന്നു ഭദ്ര. സൈഡ് മിററിൽ കൂടി അവൾ നോക്കി നിൽക്കുന്നത് സിദ്ധാർത്ഥ് കണ്ടിരുന്നു. എന്നാൽ വിനീഷും ഗ്യാങ്ങും അവനെ ദേഷ്യത്തോടെ നോക്കി നിൽക്കുകയായിരുന്നു.
എന്നാ ഞാൻ പൊയ്ക്കോട്ടെ ചേട്ടന്മാരെ. സിദ്ധാർത്ഥ് സാറ് പറഞ്ഞത് കേട്ടല്ലോ, നിങ്ങൾക്കെതിരെ ആരും പരാതി പറയരുതെന്ന്. നിങ്ങൾ സാറിൻ്റെ ആരെങ്കിലും ആണോ? അവൾ ഒന്നും അറിയാത്തതുപോലെ ചോദിച്ചു. വിനീഷ് ഒന്നും മിണ്ടാതെ നിന്നപ്പോൾ അവൻ്റെ കൂടെയുണ്ടായിരുന്ന ഒരാൾ, അത് ഇവൻ്റെ ഏട്ടനാണ്, വലിയ ഗമയിലാണ് അയാൾ പറഞ്ഞത്. അതെയോ, അതുകൊണ്ടായിരിക്കും ഏട്ടൻ അനിയനെ വഴക്ക് പറഞ്ഞതല്ലേ. എന്തായാലും സിദ്ധാർത്ഥ് സാറിനെ പോലെയല്ല നിങ്ങളെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹം എന്ത് പാവാണ്. നിങ്ങൾ എല്ലാവരോടും ദേഷ്യപ്പെടുകയും വഴക്കുകൂടുകയൊക്കെ ചെയ്യുന്നു, അതെന്തിനാ? അവൾ ചോദിച്ചു. ഡി, നീ കിടന്ന് പ്രസംഗിക്കാതെ പോകാൻ നോക്ക്, ഗായത്രി പറഞ്ഞു. ഞാൻ പോണു, നമുക്ക് വീണ്ടും കാണാം എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്ന് നടന്നു പോകുമ്പോൾ വിനീഷ് അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. എന്താടാ വിനീഷേ, നീ അവളെ കണ്ടപ്പോൾ മുതൽ വായി നോക്കി നിൽക്കുകയാണല്ലോ. പെട്ടെന്ന് ശബ്ദം കേട്ടതും വിനീഷ് തിരിഞ്ഞു നോക്കി. അറിയില്ല, എന്തോ ഒരു പ്രത്യേകത ആ പെണ്ണിനുള്ളതുപോലെ തോന്നി, വിനീഷ് പറഞ്ഞു. എന്താണ് നിന്റെ ഉദ്ദേശം? അറിയില്ല, എന്തോ ഒരു ചെറിയ സ്പാർക്ക് ഇവിടെ തോന്നുന്നു എന്ന് പറഞ്ഞ് അവൻ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അവിടെയുള്ള സ്റ്റോൺ ബെഞ്ചിലേക്ക് ഇരുന്നു. മുകളിലേക്ക് നോക്കി ആ വാഗമര പൂക്കൾ എല്ലാം പൂത്തുലഞ്ഞു നിൽക്കുന്നത്. അവിടെ കൂടി കാറ്റിൽ പൂക്കൾ താഴേക്ക് വീണ് കിടക്കുന്നുണ്ട്, കാറ്റത്ത് വീഴുന്നുമുണ്ട്. വിനീഷ് അങ്ങനെ തന്നെ കണ്ണടച്ചു നിന്നു. എന്നാൽ ഇതെല്ലാം കണ്ട് ഗായത്രിക്ക് ദേഷ്യമാണ് തോന്നിയത്. സിദ്ധാർത്ഥ് അവൾക്ക് വേണ്ടി സംസാരിച്ചത് പോലെയാണ് ഗായത്രിക്ക് അപ്പോൾ തോന്നിയത്. ഭദ്ര തുള്ളിച്ചാടി നടന്നുകൊണ്ടാണ് കൂട്ടുകാരുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ നിന്ന് ജിഷ അവളുടെ അടുത്തേക്ക് വന്നു. അവളുടെ മുഖത്തെല്ലാം നോക്കി. എന്താടി ഇങ്ങനെ നോക്കുന്നത്? അല്ല, നിനക്ക് വേറെ വല്ല പരിക്കുകളൊന്നുമില്ലല്ലോ? ഇനി അഥവാ ഉണ്ടെങ്കിൽ അതിന് പറ്റിയ കള്ളത്തരം ഞാൻ കണ്ടുപിടിക്കണ്ടേ? നിന്നെ ചോദ്യം ചെയ്യാനായിട്ട് ദേ അങ്ങോട്ട് നോക്കിയേ, അവരെല്ലാവരും ഉണ്ടാവും. ജിഷ കാണിച്ചു കൊടുത്ത ഭാഗത്തേക്ക് ഭദ്ര നോക്കി. അവിടെ അവളെ നോക്കി ചിരിക്കുന്ന ദിവ്യയെയും ഷാരോണിനെയും അഭിജിത്തിനെയും അശ്വജിത്തിനെയും കണ്ടു. കുഴപ്പമില്ലല്ലോ, എനിക്ക് അവരുടെ അടുത്തേക്ക് പോവാലോ? ഭദ്ര ചോദിച്ചു. പൊയ്ക്കോ, പക്ഷെ ആ കവിളിൽ കിടക്കുന്ന കടിച്ച പാട് അതൊന്ന് തൂത്ത് കളയി. തൂത്തിട്ടും പോകില്ല, പക്ഷേ ആ പല്ലുകളുടെ പാട് കുറച്ചുമെങ്കിലും മായുമായിരിക്കും, ജിഷ പറഞ്ഞു. അത് കേട്ടതും ഭദ്ര പെട്ടെന്ന് സിദ്ധാർത്ഥ് കടിച്ച കവിളിൽ കൈവച്ചു. ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ പണി ചോദിച്ചു വാങ്ങാനായിട്ട് അങ്ങോട്ട് പോകരുതെന്ന്. ഓരോ പ്രാവശ്യവും ഇപ്പോൾ നീ സിദ്ധാർത്ഥ് സാറിൻ്റെ അടുത്തേക്ക് പോയിട്ട് വരുമ്പോൾ ചെക്ക് ചെയ്യേണ്ട അവസ്ഥയാണ് എനിക്ക്, ജിഷ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വാ എന്ന് പറഞ്ഞ് അവളുടെ കയ്യും പിടിച്ചുകൊണ്ട് ജിഷ അവരുടെ അടുത്തേക്ക് ചെന്നു. പുറത്തുപോയി നല്ല തട്ട് തട്ടിയിട്ട് വന്ന ലക്ഷണമുണ്ടല്ലോ, അവളെ കണ്ട് ഷാരോൺ പറഞ്ഞു. അല്ല, മുഖത്തെല്ലാം നല്ല സന്തോഷം ഉള്ളത് കൊണ്ട് പറഞ്ഞതാണ്.
അല്ലെങ്കിലും ഈ കോളേജ് ക്യാൻറ്റീനിലെ ഫുഡൊന്നും എനിക്കിഷ്ടമല്ല. പക്ഷേ എന്താണെന്നറിയില്ല, ഈ കോളേജ് ക്യാൻറ്റീനിലെ ഫുഡ് നന്നായിട്ടുണ്ടല്ലേ, ഷാരോൺ പറഞ്ഞു. അല്ല, അമ്മ എന്തേ? അഭിജിത്തിനോട് ഭദ്ര ചോദിച്ചു. അമ്മ പോയി, ഞങ്ങളെ രണ്ടുപേരെയും കൊണ്ടുവന്നാക്കാനായിട്ട് വേണ്ടി വന്നതാണ്. ആദ്യത്തെ ദിവസമായതുകൊണ്ടേ അമ്മ വന്നതാണ്. അമ്മക്ക് ജോലിക്ക് പോകേണ്ട ആവശ്യമുള്ളതുകൊണ്ട് അമ്മ പോയി, അവർ പറഞ്ഞു. അതെയോ, എന്നാ നമുക്ക് ചുമ്മാ ഈ കോളേജൊന്ന് ചുറ്റിക്കണ്ടാലോ? ഭദ്ര ചോദിച്ചു. അതിനെന്താ, കാണാലോ എന്ന് പറഞ്ഞ് അവർ ആറുപേരും കൂടി ആ കോളേജ് ചുറ്റിക്കറങ്ങി കാണാൻ വേണ്ടി ഇറങ്ങി. അന്ന് വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ കാര്യങ്ങൾ നടന്നു. വൈകുന്നേരം സഞ്ജയിനെ വിളിച്ചതും സഞ്ജയ് വന്ന് കൂട്ടിക്കൊണ്ടുപോയി. ജിഷയുടെ മുഖം കാണുമ്പോൾ സഞ്ജയുടെ മുഖം വിടരുന്നതും അതുപോലെ തന്നെ ആരും അറിയാതെ ജിഷ ഒരു പുഞ്ചിരി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതും എല്ലാം അവൾക്ക് തോന്നി. വീട്ടിലെത്തിയതും അവൾ വേഗം അപ്പച്ചിയുടെ അടുത്തേക്ക് ചെന്നു. അപ്പച്ചി ചായയും പലഹാരമെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിച്ച് കുറച്ചു നേരം അവരുടെ കൂടെ പറമ്പിലൂടെ നടക്കാമെന്ന് തീരുമാനിച്ചു. അവളുടെ ഒപ്പം ജിഷയും കൂടി, അതിന്റെ ഒപ്പം സഞ്ജയും വന്നു. പിന്നെ അവർ അവിടെയുള്ള പേരയ്ക്ക പറിച്ചും ചാമ്പയ്ക്ക പറിച്ചുമെല്ലാം നടന്നു. സന്ധ്യയായതും തിരിച്ച് അവർ വീട്ടിലേക്ക് വന്നു. വീട്ടിലെത്തിയതും കൈയും കാലുമെല്ലാം കഴുകി അച്ഛനെയും അമ്മയെയും ഫോൺ ചെയ്യാനായി ഭദ്ര ഫോണെടുത്ത് താഴേക്ക് വന്നു. താഴെ ഇരുന്നു കൊണ്ട് അച്ഛനെയും അമ്മയെയും ഫോൺ ചെയ്തു. അവരോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവളുടെ ഫോണിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടായിരുന്നു. അവൾ ഫോണെടുത്ത് നോക്കിയപ്പോൾ അത് സിദ്ധാർത്ഥാണെന്ന് അവൾക്ക് മനസ്സിലായി. അച്ഛനെയും അമ്മയെയും കോൾ ചെയ്യുകയാണെന്ന് വേഗം സിദ്ധാർത്ഥിന് മെസ്സേജ് ടൈപ്പ് ചെയ്തു. അവരോട് സംസാരിച്ച് കഴിയുമ്പോൾ തന്നെ വിളിക്കാൻ പറഞ്ഞ് അവനും മെസ്സേജ് ഇട്ടു. അല്പസമയം കൂടി അച്ഛനോടും അമ്മയോടും സംസാരിച്ചതിന് ശേഷം സിദ്ധാർത്ഥിനെ വിളിച്ചു. ഭദ്ര, കോളേജിൽ വെച്ച് വിനീഷ് എന്താണ് പറഞ്ഞതെന്ന് ചോദിച്ചു. ഭദ്ര വിനീഷും ഗ്യാങ്ങും പറഞ്ഞ കാര്യങ്ങളെല്ലാം പറഞ്ഞു. പിന്നീട് അവർ രണ്ടുപേരും കുറച്ചു നേരം കൂടി സംസാരിച്ചു. താഴെ നിന്നും ജിഷയുടെ വിളി കേട്ടതും സിദ്ധുവേട്ടാ എന്നെ വിളിക്കുന്നുണ്ട്, ഞാൻ പൊയ്ക്കോട്ടെ? ഭദ്ര ചോദിച്ചു. പൊയ്ക്കോ, ഞാൻ തറവാട്ടിലെത്തിയിട്ട് വിളിക്കാം, അവൻ പറഞ്ഞു. അപ്പോൾ സിദ്ധുവേട്ടനിപ്പോൾ എവിടെയാണ്? അവൾ ചോദിച്ചു. ഓഫീസിൽ നിന്നും ഇറങ്ങാൻ പോകുന്നതേയുള്ളൂ, അവൻ പറഞ്ഞു. അതെയോ, എന്നൊരു കാര്യം ചെയ്യ്, ഞാൻ സിദ്ധുവേട്ടൻ വീട്ടിലെത്തിയിട്ട് ഭക്ഷണം കഴിച്ചോളാം, അതുവരെ നമുക്ക് സംസാരിക്കാലോ, അവൾ പറഞ്ഞു. അപ്പോൾ താഴെ വിളിക്കില്ലേ? അവൻ ചോദിച്ചു. ഞാൻ കുളിക്കുകയാണെന്ന് പറഞ്ഞോളാം. എന്നാ ശരി, ഒരു മിനിറ്റ് കേട്ടോ, ഞാനിപ്പോൾ അങ്ങോട്ട് വിളിക്കാവേ എന്ന് പറഞ്ഞ് അവൾ ഫോൺ കട്ട് ചെയ്തു. അവൾ വേഗം ജിഷയെ ഫോൺ ചെയ്തു. അവളുടെ കയ്യിൽ ഫോൺ ഉണ്ടായിരിക്കുമെന്ന് അവൾക്കറിയാമായിരുന്നു. നീ എന്താ മുകളിൽ നിന്നും താഴേക്ക് ഫോൺ ചെയ്യുന്നത്? ജിഷ ചോദിച്ചു. അത് ചെറിയൊരു കാര്യമുണ്ട്, സിദ്ധാർത്ഥേട്ടൻ എന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ സംസാരിക്കാൻ പോവുകയാണ്. എന്നെ ഭക്ഷണം കഴിക്കാൻ ഇപ്പോൾ വിളിക്കാൻ വരണ്ട. ഇനി അഥവാ വന്നാ നീ വന്നാൽ മതി. എന്നിട്ട് ഞാൻ കുളിക്കുകയാണെന്ന് പറഞ്ഞ് തിരിച്ചു പോയിക്കോ, ഭദ്ര പറഞ്ഞു. അവളെ ഏൽപ്പിച്ചു. ഫോണെടുത്ത് സിദ്ധാർത്ഥിനെ വിളിച്ച് സംസാരിക്കാൻ തുടങ്ങി. അവൻ വീടെത്തുന്നതുവരെ അവൾ അവനോട് സംസാരിച്ചിരുന്നു.
രണ്ടുപേരും ഒരുപാട് സംസാരിച്ചു. അതിനിടയ്ക്ക് സിദ്ധാർത്ഥിന് മറ്റു കോളുകൾ വരുന്നുണ്ടായിരുന്നുവെങ്കിലും അവൻ ആ കോളുകളൊന്നും അറ്റൻഡ് ചെയ്തില്ല. അതിൽ പല കോളുകളും അവന് ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. എന്നിട്ട് പോലും അവൻ സൂര്യഭദ്രയുടെ കോള് കട്ട് ചെയ്യാൻ തുനിഞ്ഞില്ല. അപ്പോൾ എന്നും പറയുന്നത് പോലെ എല്ലാവർക്കും കഥ കേട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ വൈകിട്ട് കാണാം ഒരിക്കൽ കൂടിയുമായിട്ട്. Love you all. It's me Karthika.